വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീണ്ടും ഒരു തിങ്കളാഴ്ച ദിവസം വന്നേക്കണേ. അപ്പോൾ അതെല്ലാവർക്കും ഓഫീസിലൊക്കെ പോകണം. അപ്പോൾ അതിന്റെ തിരക്കിലാണ്. അപ്പോൾ അരിപ്പുട്ടൊക്കെ ഉണ്ടാക്കിയെന്ന് വെച്ച് ഇതാ ഗോതമ്പുട്ട് ഉണ്ടാക്കണം കേട്ടോ. പിന്നെ പുട്ടും പയറും ഒക്കെയാണ് ഇവിടെ ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ അതാ തക്കാളിയൊക്കെ വെള്ളത്തിയിട്ട് വെച്ചേക്കണത് രസത്തിന് വേണ്ടിയാണ്. അപ്പോൾ ഇവിടെ ജലദോഷമൊക്കെ ഒരാൾക്ക് മാറിക്കഴിയുമ്പോൾ അടുത്ത ആൾക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ജലദോഷത്തിനൊക്കെ പറ്റിയതാണല്ലോ രസം. പിന്നെ രസം ഉണ്ടാക്കാമെന്ന് ഓർത്ത് അച്ചിങ്ങ മെഴുക്കുവരട്ടിയാണ് ചോറ് കൊണ്ടുപോകാൻ. അതൊക്കെയാണ് ഇന്നത്തെ പരിപാടികളൊക്കെ. അപ്പം എല്ലാം ഒരു ഇതൊക്കെ റെഡിയായി. പിന്നെ പരിപ്പ് മെഴുക്കുവരട്ടി, പയർ മെഴുക്കുവരട്ടി കൂട്ടാത്ത ആൾക്കാണ് കേട്ടോ ഈ പരിപ്പ്. നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ദോശ ഉണ്ടാക്കുന്ന പോലെ തന്നെ നമ്മൾ കറികൾ രണ്ട് സൈസ് ഉണ്ടാക്കും. ഒരാൾ കൂട്ടാത്ത ഒരാൾക്ക് ഉണ്ടാക്കും. അങ്ങനെ നമ്മൾ സ്ഥിരം ഇവിടെ ചെയ്യാറെപ്പോഴും. അപ്പം എല്ലാം റെഡിയായിട്ട് പാത്രത്തിലോട്ടൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അരിപ്പുട്ടുണ്ട് ഗോതമ്പുട്ടുണ്ടെന്ന് പറഞ്ഞില്ല. അപ്പോൾ അതാ ഒരാൾ അരിപ്പുട്ട് എടുത്തുകൊണ്ട് പോയി അഞ്ചു. അപ്പോൾ അടുത്ത ആൾ ഗോതമ്പുട്ടൊക്കെ എടുത്ത് വെച്ചേക്കാണ്. അപ്പോൾ അഞ്ചു ഓട്ടമാണ്. അഞ്ചുവിനൊന്നും ബസ്സിലാണ് എപ്പോഴും പോണത്, ഉണ്ണിയുടെ ഒപ്പം പോകാറില്ല. ഇപ്പം അഞ്ചുവിന് ഇത്തിരി വൈകി പോയാൽ മതി. എന്നാലും ആ പോണ സമയമാകുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും. ആ വാച്ച് പോലും കെട്ടാൻ നേരമില്ല. അതാണ് ബാഗിലിട്ടുകൊണ്ട് ഓടണേണ് അഞ്ചു കേട്ടാ. പീച്ചക്കുട്ടന് ഇന്ന് ജലദോഷമായിട്ടൊന്നും പോയിട്ടില്ല ഇന്ന്.
ഹായ്, എനിക്കിന്നില്ലേ സ്കൂളിൽ പോകാൻ പറ്റൂല. എനിക്ക് പനിയും ജോലിയാണ്. അവിടെ ഞാൻ പോയില്ല.